ومن أحسن قولا ممن دعا إلى الله.
بسم الله الرحمن الرحيم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. والقمر قدرناه منازل حتى عاد كالعرجون القديم. സൂറത്ത് യാസീനിന്റെ 39-ാമത്തെ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വാനലോകത്തിലേക്കുള്ള മനുഷ്യന്റെ ചിന്തകളെ തിരിച്ചുവിട്ട ശേഷം അതിലൊന്നാമത് പറഞ്ഞത് രാത്രിയെ സംബന്ധിച്ച്, പകലിനെ സംബന്ധിച്ചാണ്. ശേഷം സൂര്യനെ സംബന്ധിച്ച് പറഞ്ഞു. സൂര്യനെ സംബന്ധിച്ച് അല്ലാഹു അടിവരയിട്ടുകൊണ്ട് പറഞ്ഞത് സൂര്യൻ അതിന്റെ കൃത്യമായ താവളത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. അതിന്റെ വിശദാംശങ്ങൾ ചെറിയ രൂപത്തിൽ പറയുകയുണ്ടായി. ഒന്ന്, അതിന്റെ ഭ്രമണപഥത്തിലൂടെയുള്ള സഞ്ചാരമാണ്. അതോടൊപ്പം തന്നെ കൃത്യമായ ഒരു സ്ഥിരമായ ഒരു പോയിന്റ് എന്ന് പറയുമ്പോൾ അതിന്റെ അവസാനമാണ് എന്നും ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സൂര്യൻ അതിന്റെ അവസാനത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അവസാനത്തിലേക്ക് എന്ന് പറയുമ്പോൾ അന്ത്യദിനത്തിലേക്കുള്ള സൂചനയാണ് എന്നാണ് അതിന്റെ ഉദ്ദേശം. അന്ത്യദിനത്തിലേക്ക് സൂര്യൻ, ഏതൊരു വസ്തുവിനും ഒരു ഒടുക്കമുണ്ട് എന്നതുപോലെ സൂര്യനും ഒരു അവസാനമുണ്ട്, ഒരു ഒടുക്കമുണ്ട്. അതാണ് ഇതിന്റെ ഉദ്ദേശമെന്നും പറയുന്നു. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഇത് അജയ്യനും അറിവുള്ളവനുമായ അള്ളാഹുവിന്റെ നിശ്ചയമാണ്, കണക്ക് കൂട്ടലുകളാണ്. ശേഷം അള്ളാഹു തആല പറഞ്ഞു, വൽ ഖമറ ഖദ്ദർനാഹു മനാസിൽ. ചന്ദ്രൻ നാം അതിന് കൃത്യമായ മണ്ഡലങ്ങളെ നിശ്ചയിച്ചു. ചന്ദ്രനും കൃത്യമായ സ്ഥാനങ്ങൾ ഉണ്ട്. ആ സ്ഥാനങ്ങൾ ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം, മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ ഈ പഴയ ഈന്തപ്പനയുടെ തണ്ട് പോലെ അത് മടങ്ങുന്നത് വരെ എന്താണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്.
അതായത് മാസപ്പിറവി ദൃശ്യമാകുന്ന ഘട്ടത്തിൽ ഇപ്പോ ശവ്വാൽ അവസാനിക്കുന്നു. വെള്ളിയാഴ്ച ദുൽഖഅദാണ്. ദുൽഖഅദ് ഒന്നിന്റെ മാസപ്പിറവി നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു പ്രത്യേകമായ ഏറ്റവും ചെറിയ ഒരു ആകൃതിയാണ്. ആ ആകൃതിയിൽ നിന്നും വികസിച്ച് വികസിച്ച് ഒന്നാമത്തെ 10 കഴിഞ്ഞ് രണ്ടാമത്തെ 10ലേക്ക് പ്രവേശിക്കുമ്പോൾ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നു. 14-ാം രാവിന്റെ പൂർണ്ണചന്ദ്രൻ എന്ന് പറയുന്ന ഒരവസ്ഥ, ഏറ്റവും ഒരു ചന്ദ്രന്റെ ഏറ്റവും പൂർണ്ണമായ ഒരു സന്ദർഭം. അത് പിന്നെയും അടുത്തൊരു 14 ദിവസങ്ങളിലൂടെ ചുരുങ്ങി ചുരുങ്ങി പഴയ അവസ്ഥയിലേക്ക് മടങ്ങുന്നു. മനുഷ്യൻ കാണുന്ന അള്ളാഹുവിന്റെ സൃഷ്ടികളിലെ അത്ഭുതങ്ങളെ അവന് പരിചിതമായ രൂപത്തിൽ അള്ളാഹു തആല പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോ അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല ചന്ദ്രനൊരു സഞ്ചാരം നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ്. യസ്അലൂനക അനിൽ അഹില്ല, അവർ ചന്ദ്രനെ കുറിച്ച് അങ്ങയോട് ചോദിക്കുന്നു. ഖുൽ, പ്രവാചകരെ അങ്ങ് പറയണം, ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്, മനുഷ്യർക്കുള്ള സമയങ്ങൾ ബന്ധിക്കുന്നതിന്റെ മാനദണ്ഡങ്ങളാണ് ചന്ദ്രൻ. വൽ ഹജ്ജ്, ഹജ്ജും, ഹജ്ജിന്റെ സന്ദർഭം, ഹജ്ജിന്റെ അമലുകൾ, ഇത് നമ്മൾ ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എന്ന് മാത്രമല്ല, ഇബാദത്തുകളിലെ എല്ലാ മാനദണ്ഡങ്ങളും സക്കാത്ത് നമ്മൾ പരിഗണിക്കുന്നത് ഒരു വർഷം കഴിയുമ്പോൾ, ഒരു വർഷം തികയുമ്പോൾ സക്കാത്ത് കൊടുക്കും. അത് ജനുവരി ടു ജനുവരി അല്ല, നമ്മൾ സക്കാത്തിന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ജനുവരി ടു ജനുവരി അല്ല, പിന്നെയോ മുഹറം ടു മുഹറം, അല്ലെങ്കിൽ റമദാൻ ടു റമദാൻ, അങ്ങനെ വരിക. നമ്മുടെ സമ്പത്തിൽ ഒരു വർഷം സക്കാത്ത് കണക്ക് കൂട്ടുന്നത് എങ്ങനെയാണ്? നമ്മുടെ സമ്പത്തിൽ 1 ലക്ഷം റുപ്യ നമ്മുടെ കയ്യിൽ വന്നു, ജനുവരിയിൽ അല്ലെങ്കിൽ മാർച്ചിൽ കൈവന്നു. മാർച്ചിൽ കൈവന്നാൽ അടുത്ത മാർച്ച് ആകുമ്പോഴല്ല സക്കാത്ത് കൊടുക്കേണ്ടത്. പിന്നെയോ അതിന്റെ ചന്ദ്രമാസം അനുസരിച്ച്, ഹിജറ കലണ്ടർ അനുസരിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിക കലണ്ടർ അനുസരിച്ച് അത് ഏത് മാസമാണ് നമ്മുടെ കൈവശം വന്നത് എന്ന് നമ്മൾ നോക്കണം. ഉദാഹരണത്തിന് ഇപ്പൊ ദുൽഖഅദിലാണ് നമ്മുടെ കൈവശം ഒരു ലക്ഷം റുപ്യ സക്കാത്ത് വന്നതെങ്കിൽ അടുത്ത ദുൽഖഅദാകുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. എന്ന് മാത്രമല്ല, നോമ്പെടുത്താലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂമു ലിറുഅയതിഹി വഅഫ്തിറു ലിറുഅയതിഹി. സൂമു ലിറുഅയതിഹി, നിങ്ങൾ മാസപ്പിറവി ദൃശ്യമായാൽ നോമ്പെടുക്കണം. വഅഫ്തിറു ലിറുഅയതിഹി, മാസപ്പിറവി ദൃശ്യമായാൽ നിങ്ങൾ നോമ്പ് റമദാൻ പൂർത്തീകരിക്കണം. ഇങ്ങനെയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാസപ്പിറവി അല്ലെങ്കിൽ ചന്ദ്രൻ എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ ഇബാദത്തുകളെ കണക്കാക്കാനുള്ള മാനദണ്ഡമാണ്. ഇസ്ലാമിക കലണ്ടർ ചന്ദ്രമാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസം മുതൽ മാസങ്ങളുടെ എണ്ണം അള്ളാഹുവിന്റെ അടുക്കൽ 12 എന്ന് പറഞ്ഞത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് അല്ല. പിന്നീട് ഉമർ റളിയല്ലാഹു തആല അൻഹു വ്യവസ്ഥപ്പെടുത്തിയ മുഹറം എന്ന് മുഹറമിൽ തുടങ്ങുന്ന മാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്, ഇസ്ലാമിക കലണ്ടറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അത് ചാന്ദ്രിക വർഷമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ വൽ ഖമറ ഖദ്ദർനാഹു എന്നാണ് അല്ലാഹു തആല ഇവിടെ പറഞ്ഞത്. എന്താണ് ചന്ദ്രൻ എന്ന് പറയുന്നത്? അത് സമയക്രമീകരണത്തിനും മാസങ്ങളുടെ ക്രമീകരണത്തിനും വർഷങ്ങളുടെ ക്രമീകരണത്തിനുമുള്ള മാനദണ്ഡമാകുന്നു. അത് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഒരു വർഷം 354 ദിവസമാണ് ചാന്ദ്രിക വർഷം അനുസരിച്ച് വരിക. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, ലശംസു യംബഗി ലഹാ അൻ തുദ്രികൽ ഖമർ. സൂര്യന് സാധ്യമല്ല, ലശംസു സൂര്യനാവുകയില്ല, യംബഗി അതിനാവുകയില്ല, അൻ തുദ്രികൽ ഖമറ ചന്ദ്രനെ പിടിക്കുവാൻ, വലല്ലൈലു രാത്രിക്ക് സാധ്യമല്ല, സാബിഖുൻ നഹാർ പകലിനെ മുൻകടക്കുവാനും. എന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടാപ്പകല് നട്ടുച്ചയ്ക്ക് രാത്രിയാവുക അത് സംഭവിക്കുകയില്ല. നല്ല രാത്രിയിൽ പകലുണ്ടാവുക സാധ്യമല്ല. കാരണം ഇതെല്ലാം ഒരു വ്യവസ്ഥയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. ചുമ്മാ വെറുതെ അങ്ങ് ഒറ്റയ്ക്ക് ഇതെല്ലാം തനിയെ ഉണ്ടാകുന്നതൊന്നുമല്ല. ഇതിന്റെ പിന്നിൽ കൃത്യമായ അള്ളാഹുവിന്റെ ഒരു വ്യവസ്ഥയുണ്ട്, ഒരു തീരുമാനമുണ്ട്, ഒരു നിർമ്മാണമുണ്ട്, ഒരു സിസ്റ്റമുണ്ട്. ഇതെല്ലാം വെറുതെ ഉണ്ടായതാണ്, തനിയെ ഉണ്ടായതാണ് എന്ന് ആരാണ് പറയുക? അല്പമെങ്കിലും ബുദ്ധിയുള്ള മനുഷ്യൻ ഇതിന്റെ പിന്നിലൊന്നും ഒരു ക്രിയേറ്റർ ഇല്ല എന്ന് പറയാൻ സാധിക്കുമോ? ഇതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. സൂര്യന് കൃത്യമായ ഒരു സഞ്ചാരപഥം, ചന്ദ്രന് കൃത്യമായ ഒരു സഞ്ചാരപഥം, അതിന്റെ ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഗാലക്സികൾ, ഇതെല്ലാം ഇതിന്റെ കൃത്യമായ വ്യവസ്ഥകൾ നിർണയിക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ ഒരു നിർണയമില്ലാതെ, ഇതിന്റെ മുന്നിൽ ഏകമായ ഒരു ശക്തിയില്ലാതെ ഇതെല്ലാം തനിയെ സംഭവിക്കുന്നു എന്ന് ആർക്കാണ് പറയാൻ സാധിക്കുക? മനുഷ്യൻ ചിന്തിക്കണം, ആലോചിക്കണം. അതാണ് വകുല്ലുൻ ഫീ ഫലകി യസ്ബഹൂൻ. എല്ലാം അതാതിന്റെ ഗോളങ്ങളിൽ യസ്ബഹൂൻ നീന്തിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിന്റെ പ്രയോഗമാണ് നീന്തുക എന്നത്. വെള്ളത്തിലാണല്ലോ നീന്തുന്നത്. ഭാഷാപ്രയോഗം കൊണ്ടും ശാസ്ത്രീയമായ സൂചന ഭാഷാപ്രയോഗങ്ങൾ കൊണ്ട് പരിശുദ്ധ ഖുർആൻ കവിതകളോടും ഗദ്യപദ്യങ്ങളോടും സംവദിക്കുന്നുവെങ്കിൽ ശാസ്ത്രീയമായ സൂചനകൾ കൊണ്ട് ശാസ്ത്രത്തോടും സംവദിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. യസ്ബഹൂൻ എന്ന് പറയുന്നത് ഭാഷാപ്രയോഗമാണ്. നീന്തുക, അത് വെള്ളത്തിലെ നീന്തലിനോട് തുല്യപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് അത് അതിന്റെ ഭ്രമണപഥത്തിലൂടെ നീന്തുന്നത് പോലെയാണ് എന്ന്. ഇതെല്ലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. സൂര്യനും ചന്ദ്രനും രാത്രിയും പകലും ഇതെല്ലാം നമ്മൾ അനുഭവിച്ച് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിലെല്ലാം നമ്മൾ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യണം. അഫലം യൻളുറു ഫീ സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ രഹസ്യമായ മലക്കൂത്ത്, അതിന്റെ അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ വൈഭവങ്ങളിൽ അവർ ചിന്തിക്കുന്നില്ലേ, അവർ ആലോചിക്കുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുകയും ആലോചിക്കുകയും പഠിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് മുസ്ലിമീങ്ങൾ പൗരാണിക കാലഘട്ടങ്ങളിൽ ഗോളശാസ്ത്ര മേഖലകളിൽ വലിയ സംഭാവനകൾ ചെയ്തത്. ശാസ്ത്രീയമായ പഠനങ്ങളിൽ വലിയ മുന്നേറ്റം സ്പെയിൻ കേന്ദ്രമാക്കി ലോകത്ത് പല പല ഭാഗങ്ങളിൽ നടന്നത് പരിശുദ്ധ ഖുർആന്റെ മാനദണ്ഡമാക്കിയാണ്, ഖുർആൻ നൽകിയ ശാസ്ത്രീയമായ സൂചനകളെ മാനദണ്ഡമാക്കിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ ശരിയായ രൂപത്തിൽ ചിന്തിക്കുവാനും ആലോചിക്കുവാനും നമ്മുടെ ഈമാനിനെ ശരിയായ രൂപത്തിൽ ഉറപ്പിക്കുവാനും അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു.